ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Builders Association of India Muvattupuzha സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ബിൽഡേഴ്സ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. Builders Association of India National President Rajendra Singh Kamboji ഉദ്ഘാടനം ചെയ്തു.
Builders Association of India Muvattupuzha സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ബിൽഡേഴ്സ് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. muvattupuzha വൈ എം സി എ ഹാളിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ Builders Association of India National President Rajendra Singh Kamboji ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ നിർമ്മാണത്തിനും വികസനത്തിനും കോൺട്രാക്ടേഴ്സും ബിൽഡേഴ്സും വഹിക്കുന്ന പങ്ക് പ്രശംസനീയമാണെന്ന് നാഷണൽ പ്രസിഡന്റ് രാജേന്ദ്ര സിംഗ് കംബോജി പറഞ്ഞു.
We are building the future of India. As we move forward, let us adopt modern technologies, sustainable practices, and quality standards that make our work globally respected. B I will continue to be the voice of construction industry across India, working with government and stakeholders for fair policies, timely payments, and ease of doing business.
All India കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലെയും സെന്റർ കമ്മിറ്റികൾ ബിൽഡേഴ്സ് ഡേ ആഘോഷം നടത്തിവരുന്നതിന്റെ ഭാഗമായാണ് മൂവാറ്റുപുഴയിലും ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സെമിനാറുകളും പ്രഭാഷണങ്ങളും നടന്നത്. സെന്റർ ചെയർമാൻ ജോസഫ് ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ state chairman K A Johnson, programme coordinator പിലക്സി K Varghese, builders association dealers Paul T Mathew, Rajesh Mathew, Sabu Thomas, Sabu Cherian, Jordi Abraham, AB K Mathew, Shaji K Mathew, P G Sunilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് എക്സിബിഷനും നടന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.